അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നീറുന്ന പ്രശ്നങ്ങൾ കൊണ്ട് നാം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരാണ്. പല പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന വിഷമിക്കുന്നവരാണ്. ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ല റാഹത്തുള്ള ജീവിതം നയിക്കാൻ സാധിക്കണോ? മക്കളില്ലാതെ നിങ്ങൾ വിഷമിക്കുകയാണോ? അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ പ്രയാസങ്ങൾ കൊണ്ട് നിങ്ങൾ വിഷമിക്കുകയാണോ? നിങ്ങളുടെ എന്ത് ആഗ്രഹമുണ്ടെങ്കിലും ആഗ്രഹങ്ങളൊക്കെ സഫലമാകണോ? നിങ്ങൾ ഞാൻ ഈ പറയുന്നത് പോലെ ചെയ്യുക. മഹാനായ ഇബ്രാഹിം ബാദിഷ, ഏർവാടി ഇബ്രാഹിം ബാദിഷ ഉപ്പാപ്പയുടെ ഹദറത്തിലേക്ക് ഒരു 111 ഫാത്തിഹ നേർച്ചയാക്കി നിങ്ങൾ ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതി നല്ല നിയത്തോടെ ഓതുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതായിരിക്കും. ഒരുപാട് പേർക്ക് അനുഭവമുള്ള ഒന്നാണിത്. ഇൻഷാ അല്ലാഹ് നല്ല കരുത്തോടെ ചെയ്യുക. അള്ളാഹു എല്ലാവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും വിഷമങ്ങളും നീക്കിക്കൊടുക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.